ഹലോ, Decor Boutiqueന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജയ്പൂർ കോട്ടൺ ത്രീ പീസ് മെറ്റീരിയലിന്റെ പുതിയ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിൽ കാണുന്നതൊക്കെ സ്റ്റിച്ചഡാണ്. എല്ലാതും നല്ല പ്രിന്റായിട്ടുള്ള നല്ല കളറായിട്ടുള്ള സ്റ്റിച്ചഡ് മെറ്റീരിയലാണ് ഇത് വരുന്നത്. നിങ്ങളുടെ സൈസിന് ഏതാണ് പറ്റിയത് വെച്ചാൽ ആ സൈസ് അനുസരിച്ചിട്ടായിരിക്കും ഞങ്ങളിത് തരാൻ പോകുന്നത്. നല്ല അടിപൊളി പുതിയ പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണിത്. നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാം. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം. കളർ പോകാത്ത നല്ല തുണിയാണ്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്, ഫ്രീ ഷിപ്പിങ്ങുമാണ് ഞങ്ങൾ തരുന്നത്. ഇന്ത്യയുടെ പുറത്തുള്ളവർക്കും ഞങ്ങളിത് തരുന്നതാണ്. നിങ്ങൾക്കിത് ഡെയിലി വെയറായിട്ടും കോളേജ് വെയറായിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങളുടെ കൂടെ നിങ്ങൾക്കും ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.